ഇന്ന് നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു soya chunks varattu എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം. ഇത് നല്ല നോൺ വെജ് രുചിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് soya chunks എടുത്തിരിക്കുന്നത്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് മുക്കാൽ കപ്പ്, അതായത് ഒരു അമ്പത് ഗ്രാം, ഫിഫ്റ്റി ഗ്രാംസ് വരും. ഇതിപ്പോൾ ഞാൻ മിനി soya chunks എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വലുത് വെച്ചിട്ടും ഇത് ഉണ്ടാക്കാം. അപ്പോൾ ഇതിലേക്ക് ഇനി തിളച്ച വെള്ളം നിറച്ചുമാണ് ഒഴിക്കുന്നത് കേട്ടോ. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ചെയ്ത പോലെ ചെയ്യുന്നതിനേക്കാൾ കുറച്ചും കൂടി നല്ലത് നിങ്ങളിതൊരു പാത്രത്തിൽ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുത്തതിൻ്റെ ശേഷം ഒന്ന് പിഴിഞ്ഞ് കളയുക. പിഴിഞ്ഞ് കളഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ വെള്ളത്തിലിട്ടിട്ട് നല്ല വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കഴുകിയിട്ട് പിഴിഞ്ഞ് കളയണം. കാരണം സോയയ്ക്കൊരു ചെറിയൊരു ചുവണ്ട്, ഒരു ചൊ ഒരു കുത്തുണ്ട്. അപ്പോൾ ആ ടേസ്റ്റ് പോകണമെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് വെള്ളത്തിലിട്ട് കഴുകിയിട്ട് പിഴിഞ്ഞ് കളയണം വെള്ളം. അങ്ങനെ പിഴിഞ്ഞ് കളഞ്ഞതാണ് കേട്ടോ അത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ വേവിക്കുമ്പോൾ ഒരു രണ്ട് മിനിറ്റ് വെള്ളത്തിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചോളൂ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. അപ്പോൾ അതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. മൂന്ന് മുതൽ നാല് ടേബിൾ സ്പൂൺ വരെ ഒഴിക്കാം. ഞാനിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂണാണ് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ അതിലേക്കൊരു മൂന്ന് വെളുത്തുള്ളി ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞത് ചേർക്കുക. പിന്നെ അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ഒന്ന് ചതച്ചിട്ടേ ഉള്ളൂ, പൊടിയൊന്നും ആക്കണ്ട കേട്ടോ, പൊടിക്കൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ചതയ്ക്കുക. അല്ലെങ്കിൽ മുഴുവനായിട്ട് പെരിഞ്ജീരകം ഒരു കാൽ ടീസ്പൂൺ അങ്ങനെ ഇട്ടാലും മതി. ഇതിലേക്ക് ഒരു ഏഴ് എട്ട് ചുവന്നുള്ളി ചേർക്കുന്നുണ്ട്. ചുവന്നുള്ളി ഇതേപോലെ ഒന്ന് നീളത്തിൽ അരിഞ്ഞിട്ട് ചേർക്കുക കേട്ടോ. അതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റണം. അതിൻ്റെ കൂടെ തന്നെ ഒരു സവാളയാണ് ചേർക്കുന്നത്. ഒരു വലിയ സവാള തന്നെ ചേർക്കുക, നല്ല വലിയ സവാള തന്നെ ചേർക്കുക. അതിലേക്ക് ഒരു പച്ചമുളക് ചേർക്കുന്നുണ്ട്, പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. സവാള അങ്ങനെ കുറച്ച് വലിപ്പം കുറവാണെങ്കിൽ ഒരു രണ്ട് സവാള എടുത്തോളൂ. കാരണം ഈ soya chunks അത് മസാലയ്ക്ക് എടുക്കുമ്പോൾ കുറച്ച് നല്ല സവാള വേണം, അപ്പോഴാണ് ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റുകയാണ്. സവാള വഴറ്റുന്നതോട് കൂടി തന്നെ അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ചേർക്കാം. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർക്കുക. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്തിട്ടുണ്ട്. അത് എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇതിൽ മെയിനായിട്ട് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അത് കാരണം ഞാൻ കുറച്ചാണ് ഇപ്പോൾ ചില്ലി ഫ്ലേക്സ് ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും സവാളയും എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. അപ്പോൾ ഇത്രയും മതി. ഈ ഒരു കളറ് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഇത്രയും വഴന്ന് കിട്ടിയാൽ മതി കേട്ടോ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെയൊക്കെ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മാത്രം മുളക് പൊടി ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ കഷ്ടിയാണ് ചേർത്തിട്ടുള്ളൂ. കാരണം കുരുമുളകിൻ്റെ എരിവൊക്കെ ഉണ്ടെങ്കിൽ എനിക്കത് ധാരാളമാണ്. കൂടുതൽ പിന്നെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഞാനിപ്പോൾ ചെറിയൊരു എരിവുള്ള കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി എല്ലാം കൂടി ഒന്ന് വഴറ്റുക. ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ.
പിന്നെ ഇതിലേക്ക് തക്കാളിയാണ് ചേർക്കുന്നത്. ഇതിലേക്ക് ഒരു തക്കാളിയുടെ പകുതിയാണ് ചേർത്തിരിക്കുന്നത്. ഒരു വലിയ തക്കാളി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതിയാവും. തക്കാളി കുറേ അധികം ഇതിൽ നന്നാവില്ല. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുക. ഈ തക്കാളി ഒന്ന് വെന്ത് അതൊന്ന് ഇതിലേക്ക് ചേരാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒന്ന് അടച്ചു വെക്കാം. ഞാനൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അതൊന്ന് വെന്ത് നന്നായിട്ട് പിന്നെ വഴന്ന് കിട്ടും അത്. അപ്പോൾ ഇതാ എണ്ണയ്ക്ക് ഇങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. തക്കാളി വെന്തിട്ടുമുണ്ട്. അപ്പോൾ ഇത്രയും മതി. തക്കാളി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ചു വെച്ചാൽ നല്ല സോഫ്റ്റായി കിട്ടും. പിന്നെ ഒന്ന് തുറന്ന് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. അര കപ്പ് തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ആ സോയാ ചങ്ക്സും കൂടിയും ചേർക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് അടച്ചു വെച്ച് വേവിക്കണം. കുറച്ച് വെള്ളം കൂടിയും ചേർക്കാണ്ട്. ഇപ്പോൾ തേങ്ങാപ്പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരമുറി ചെറിയ ഒരു മുറി തേങ്ങയുടെ പാലെടുത്താൽ മതിയാവും. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രുചിയായിരിക്കും അതിന്. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് ചൂടുള്ള വെള്ളം കൂടിയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കുക. ആ വെള്ളം വറ്റി വന്നിട്ട് അതിങ്ങനെ സൈഡിലൊക്കെ എണ്ണ തെളിയാൻ തുടങ്ങും. അതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് വെള്ളം വറ്റി വരുന്നത് വരെ അടച്ചു വെച്ച് വേവിക്കുക. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് അതിൻ്റെ ഒരു പാകം, അടച്ചു വെച്ച് വേവിക്കേണ്ട ഒരു പാകം. ഇതിങ്ങനെ നന്നായിട്ട് വറ്റി വരാൻ തുടങ്ങും. ഇത് സൈഡിലൊക്കെ ഇങ്ങനെ എണ്ണ തെളിയാൻ തുടങ്ങും. അതുവരെ അടച്ചു വെച്ച് വേവിക്കുക. ഇനി ഇത് തുറന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് ഡ്രൈ ആവണം. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗരം മസാല കൂടി ലാസ്റ്റ് ചേർക്കുകയാണ്. ഒരു കാൽ ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. ഞാനിപ്പോൾ അധികം ചേർക്കുന്നില്ല. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ടേസ്റ്റ് നോക്കിയിട്ട് മാത്രം ചേർക്കുക. അധികമൊന്നും ചേർക്കണ്ട, അതിൽ കുറച്ച് മാത്രമേ ചേർക്കാവൂ. നന്നായിട്ട് ഇങ്ങനെ വരട്ടിയെടുക്കുക തന്നെ വേണം. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റണം. പിന്നെ നിങ്ങൾക്ക് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു അരക്കപ്പ് ചൂടുള്ള വെള്ളത്തിൽ കോക്കനട്ട് മിൽക്ക് പൗഡർ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചേർത്താലും മതി. ഒരു ടേബിൾ സ്പൂണൊക്കെ മതിയാവും. അത് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയാലും മതി. അപ്പോൾ ഇത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ആ മസാലയൊക്കെ ഇതിൻ്റെ മീതെ ഇങ്ങനെ പുരണ്ട പരുവത്തിലായിരിക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. സൂപ്പർ കോമ്പിനേഷനാണ് കേർഡ് റൈസിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ. അവസാനം കുറച്ച് മല്ലിയില കൂടി ഞാനിതിൽ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. Thank you.